നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ special news. Mother Teresa foundation of India ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയും കാട്ടാക്കട എക്സൈസ് ഡിപ്പാർട്ട്മെന്റും IMA നെടുമങ്ങാടും ചേർന്ന് കാട്ടാക്കട മാതാ കോളേജിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണവും റാലിയും സംഘടിപ്പിച്ചു. ചൂണ്ടുപലക മാതാ കോളേജിൽ നിന്നും ആരംഭിച്ച റാലി കാട്ടാക്കട ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. വർദ്ധിച്ചു വരുന്ന മദ്യം, മയക്കുമരുന്ന്, MDMA എന്നിവയ്ക്കെതിരെ ശക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നാട്ടിൽ നിന്നും രാജ്യത്തു നിന്നും പൂർണ്ണമായും ലഹരി വിമുക്തമാക്കാൻ വേണ്ടിയായിരുന്നു മാതാ കോളേജ് ചെയർപേഴ്സൺ ജിജി ജോസഫിന്റെ നേതൃത്വത്തിൽ 500-ഓളം കുട്ടികളെയും അണിനിരത്തിയുള്ള ഈ ലഹരി വിമുക്ത പദയാത്ര. നെടുമങ്ങാട് IMA president doctor Hema Francis പദയാത്ര ഉദ്ഘാടനം നിർവഹിച്ചു. മാതാ കോളേജ് ചെയർപേഴ്സൺ ജിജി ജോസഫ് അധ്യക്ഷത വഹിച്ചു. എക്സൈസ് ഓഫീസർ ശിശുപാലൻ ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്തു. Programme coordinator Alex James, administrative officer, principal, മറ്റ് അധ്യാപകരും ലഹരിക്കെതിരെയുള്ള പരിപാടിയിൽ പങ്കെടുത്തു. കുട്ടികളുടെ ഫ്ലാഷ് മോബ്, തെരുവ് നാടകം തുടങ്ങിയവ ബോധവൽക്കരണ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ആണ് കൊലപാതകം. അതിപ്പോ ഒരു ട്രെൻഡായി വരുക, നമ്മളെ യുവതലമുറയുടെ ഒരു ട്രെൻഡാണ്. അപ്പൊ ഈ കൊലപാതകത്തിന്റെ പുറകില് എന്താ റീസൺ ഉള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ കുഞ്ഞു നാളുകളിലെ മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കേണ്ട ഓരോ പരിശീലനങ്ങളും, അതോടൊപ്പം തന്നെ ദിവസവും വിദ്യാലയങ്ങൾക്ക് പോയി വരുന്ന കുട്ടികളുടെ വീട്ടിൽ വന്നു കയറുമ്പോൾ അവരുടെ ബാഗുകൾ പരിശോധിക്കുകയും അവരോട് ഇടപെടുകയും അവരുടെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുകയും വേണ്ടത് മാതാപിതാക്കളാണ്. അപ്പൊ ഇന്നലത്തെ സംഭവം നമുക്കറിയാം. 23 വയസ്സായ ഒരു യുവ എന്ന് പറയാൻ വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു പയ്യനാണ്. അപ്പൊ 23 വയസ്സിൽ അഞ്ചു പേരെ കൊല്ലാനായിട്ട് അവൻ എവിടെ നിന്നാണ് ഈ ശക്തി വന്നു? അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ മയക്കുമരുന്നിന് എന്തും ചെയ്യാനുള്ള ശക്തി ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പൊ ഈ മയക്കുമരുന്ന് അവർക്ക് എവിടെ നിന്നാ കിട്ടുന്നത്? അവരുള്ള മാറ്റങ്ങൾ എന്തുവാ? അവരുടെ സംസാരത്തിന്റെ മാറ്റങ്ങൾ, അവരുടെ നടപ്പിന്റെ മാറ്റങ്ങൾ, അവരുടെ വേഷത്തിന്റെ മാറ്റങ്ങൾ, ഇതെല്ലാം നമ്മൾ സമൂഹത്തിൽ ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ടതാണ്. ഇത് നമ്മൾ സമൂഹം ഒന്നിച്ച് ഇത് വിചാരിച്ചാൽ മാത്രമേ നമ്മുടെ നാട് നല്ലൊരു നാടായിട്ട് ഇതിൽ നല്ലൊരു യുവതലമുറയെ വാർത്തെടുക്കാൻ സാധിക്കത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ളൊരു ബോധവൽക്കരണ ക്ലാസ്സുമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു തരത്തിൽ നമ്മൾ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്.
നിരവധി സംഭവങ്ങൾ, നിരവധി നിരവധി സംഭവങ്ങൾ. എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ ബാഗ് അമ്മ പരിശോധിച്ചപ്പോൾ മാരക മയക്കുമരുന്ന്.
രണ്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ ബാഗ് അമ്മ പരിശോധിച്ചപ്പോൾ ഒരു ഫോറിൻ സിഗരറ്റ്. ഇതെവിടെ നിന്ന് വന്നു? ഇതെവിടെ നിന്ന് കിട്ടി? ആലോചിച്ച് നോക്ക്, രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ബാഗിൽ ഒരു ഫോറിൻ സിഗരറ്റ് അങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം കണ്ടുപിടിക്കേണ്ടതുണ്ട്. എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ ബാഗിൽ മാരകമായ മയക്കുമരുന്ന് വന്നു. ഇതെവിടെ നിന്ന് വന്നു? വിശദാംശങ്ങൾ ഇപ്പോൾ സമയക്കുറവുകൊണ്ട് സൂചിപ്പിക്കുന്നില്ല. ഇങ്ങനെ നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഈ വിപത്തിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടം നടത്തുന്നതിന് വേണ്ടി ഈ സമൂഹ മനസാക്ഷി ഉയരേണ്ടതുണ്ട്. അതിനുവേണ്ടി കോളേജ് നടത്തുന്ന എല്ലാ ശ്രമങ്ങളും എല്ലാ പ്രവർത്തനങ്ങൾക്കും കാട്ടാക്കട എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ എല്ലാവിധമായ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.